സാമൂഹ്യ മാധ്യമത്തിൽ നമ്മുടെ നാട്ടിലുള്ള ചില സംഘി ക്രിസംഗി സയണിസ്റ്റ് ഫാൻസ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇത്രയും നാൾ യുദ്ധം ചെയ്തിട്ട് ഫലസ്തീനികൾ എന്ത് നേടി? ഇത്രയും ആളുകൾ മരിച്ച് ഇപ്പോൾ ഇസ്രയേലിന് മുന്നിൽ കീഴടങ്ങുകയല്ലേ എന്നൊക്കെ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ പോരാട്ടം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അസ്തിത്വത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒക്കെ ആരംഭമാണ് എന്നതാണ് സത്യസന്ധമായ കാര്യം. 1947 അന്ന് ഹോളോകാസ്റ്റ് നേരിട്ട, ഹിറ്റ്ലറുടെ ഈ വംശഹത്യ നേരിട്ട ഒരു കൂട്ടം ജൂതക്കുഞ്ഞുങ്ങളെയും വസ്ത്രമില്ലാത്ത ജൂതരെയും കൊണ്ട് ഒരു കപ്പൽ ഇനി ഫലസ്തീനിലേക്ക് വന്നിരുന്നു. ആ 1947 ഒരു കപ്പൽ ഇവിടെ എത്തി. 48 അവർക്ക് സ്ഥലമനുവദിച്ചുകൊണ്ടുള്ള നക്ബ അതും നിലവിൽ വന്നു. അന്ന് ഇവിടെ എത്തിയ ഇപ്പോഴത്തെ ഇസ്രയേലികൾ അന്ന് ലോകത്തിൻ്റെ മുഴുവൻ സഹതാപം പിടിച്ചു പറ്റിയവരായിരുന്നു. എന്തായിരുന്നു സഹതാപം? അഡോൾഫ് ഹിറ്റ്ലർ കുഞ്ഞുങ്ങളെപ്പോലും ബാക്കി വെക്കാതെ കൂട്ടക്കൊല ചെയ്യുന്നതിൽ നിന്ന് പലായനം ചെയ്ത് ഓടി വന്ന ആളുകൾ, നമ്മൾ ഈ മ്യാൻമറിൽ നിന്നൊക്കെ ഇപ്പോഴും ഷിപ്പിൽ വരുന്ന ആളുകൾ എന്ന് പറയുന്നൊരു കൂട്ടരുണ്ടല്ലോ, അതുപോലെയുള്ള ആളുകളായി കയറി വന്നവരാണ്. അന്ന് വെറുപ്പ് മൊത്തം ഹിറ്റ്ലറിനോടായിരുന്നു. എന്നാൽ ഇന്ന് കാലം തിരിച്ച് ചിന്തിക്കുമ്പോൾ, ഈ 2025 ആലോചിക്കുമ്പോൾ 1947 1948 സംഭവിച്ച ദുരന്തത്തെ ലോകം തിരുത്താനൊരുങ്ങുകയാണ്, അല്ലെങ്കിൽ തിരുത്തി തുടങ്ങിയിരിക്കുന്നു. അതൊരു ചെറിയ കാര്യമാണ്? അതൊരു ചെറിയ നേട്ടമോ? അന്നത്തെ ഈ സിദ്ധാന്തത്തിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ന് ഫലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിച്ചിരിക്കുന്നു. UK അടക്കം, കാനഡ അടക്കം, സ്പെയിൻ അടക്കം എത്ര യൂറോപ്യൻ രാജ്യങ്ങളാണ് ഈ ഫലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിച്ചത്? അപ്പോൾ ഈ പോരാട്ടം നഷ്ടമായിരുന്നു, ഈ പോരാട്ടം തോൽവിയായിരുന്നു. തീർന്നില്ല. ഇപ്പോൾ അന്ന് സഹതാപം പിടിച്ചു പറ്റിയ ഇക്കൂട്ടരുണ്ടല്ലോ, ഇന്ന് ലോകത്തിൻ്റെ വെറുപ്പ് പിടിച്ചു പറ്റുകയാണ്. ലോകത്തിൻ്റെ ഏറ്റവും വലിയ വിദ്വേഷം പിടിച്ചു പറ്റുകയാണ്. ലോകത്തിൻ്റെ ഏറ്റവും വലിയ നാശം പിടിച്ചു പറ്റുകയാണ്. അതൊരു ചെറിയ കാര്യമാണോ? ഇത്തവണ സഹതാപവും നീതിയും അതുപോലെ തന്നെ മാനവികതയും മനുഷ്യത്വത്തിൻ്റെ സ്നേഹഭാഷണവും എല്ലാം കിട്ടിയത് ഫലസ്തീനിലെ മക്കൾക്കാണ്, ഗസയ്ക്കാണ്, ഗസയുടെ കണ്ണീരിനാണ്, ഗസയുടെ രോദനങ്ങൾക്കാണ്, ഗസയുടെ മണൽക്കൂമ്പാരങ്ങൾക്കാണ്. ഗസയിൽ പൊട്ടിത്തകർന്നു പോയ പിഞ്ചു കുഞ്ഞുങ്ങളും കുടുംബങ്ങൾ ഒന്നായി ഇല്ലാതായി തീർന്ന മനുഷ്യർക്കുമാണ്. അന്ന് സഹതാപം കിട്ടിയ ഇസ്രയേലിയുടെ മേൽ ഇന്ന് ലോകം മുഴുവൻ ശപിക്കുകയാണ്, ഒറ്റപ്പെടുത്തുകയാണ്. യുവനിനകത്ത് പോലും കൂകി വിളിച്ചുകൊണ്ട് ആളുകൾ ഇറങ്ങിപ്പോകുമ്പോൾ ആ വേദിയിൽ നിൽക്കേണ്ടി വരുന്ന ഒരാളിൻ്റെ അവസ്ഥയേക്കാൾ നമ്മൾ നാടൻ ഭാഷ പ്രയോഗിച്ചാൽ പോയി കെട്ടിത്തൂങ്ങി ചാകുന്നതാണ് ഉചിതം എന്ന് ചിലർ പറയുന്നത് പോലെ അത്രമേൽ നഗ്നമായി തൊലിയുരിക്കുകയാണ്. തീർന്നില്ല. 1947 ഒരു കപ്പൽ ഈ അഭയാർത്ഥികളുമായി വന്നത് ഫലസ്തീനിലേക്കാണെങ്കിൽ 46 രാജ്യങ്ങളിൽ നിന്ന് ഒരു ഡ്രോണിനും തകർക്കാനാവാത്ത, ഒരു പീരങ്കിക്കും നിശബ്ദമാക്കാനാവാത്ത, ഒരു ആയുധപ്പുരകൾക്കും തകർക്കാനാവാതെ മനുഷ്യത്വത്തിൻ്റെ നന്മയുമായി, മനുഷ്യത്വത്തിൻ്റെ സഹായവുമായി സുമുദ് ഫ്ലോട്ടില്ല വന്നത് ഇങ്ങ് ഫലസ്തീനിലേക്കാണ്. ആ ഫലസ്തീനിലേക്കുള്ള വരവ് അവരുടെ വിശപ്പടക്കാനും മേൽ അത്രമേൽ ഭക്ഷണമോ അത്രമേൽ സമ്പൽ സമൃദ്ധമായ വിഭവങ്ങൾ കൊണ്ടല്ല, മറിച്ച് അതേ ഗസ, നിന്റെ കരച്ചിലിനൊപ്പം ഞങ്ങളുണ്ട്, നിന്റെ സങ്കടങ്ങൾക്കൊപ്പം മരിക്കാൻ തയ്യാറായി ഞങ്ങളുണ്ട്, ഞങ്ങളിതാ അങ്ങോട്ടേക്കെത്തുകയാണ്, ലോകത്തിൻ്റെ ഐക്യദാർഢ്യമാണ് ഞങ്ങൾതാ നിന്നോട് കാണിക്കാൻ പോകുന്നത്. അതെത്രമേൽ അകറ്റപ്പെട്ടാലും പിടിച്ചു നിർത്തപ്പെട്ടാലും ഏത് ആധുനിക സൈനിക ഉപകരണങ്ങൾക്ക് പോലും നിശബ്ദമാകാനാവാത്ത സ്നേഹത്തിൻ്റെയും ഐക്യദാർഢ്യത്തിൻ്റെയും ഏറ്റവും വലിയ പ്രതിഫലവും പ്രതിഫലനവുമായി ഞങ്ങളിതാ എത്തിപ്പെടുകയാണെന്ന് പ്രഖ്യാപിച്ച് തീരമണയാൻ അവർ പുറപ്പെട്ടത് മുതൽ ലോകത്തിന് മുന്നിൽ 47-ലെ കപ്പലിൻ്റെ 2025-ൻ്റെ പതിപ്പ് അത് ഫലസ്തീനോടൊപ്പമാണ്, ഗസയ്ക്കൊപ്പമാണ്. ഗസയാണ് ശരി, ഫലസ്തീനാണ് ശരി. അവിടുത്തെ നിരപരാധികളുടെ മരണത്തിൻ്റെ ക്രൂരതയ്ക്കുമേൽ ലോകം വർഷിക്കുന്ന ഏറ്റവും വെറുപ്പിൻ്റെ വചനങ്ങളാണ് ശരി. അതുകൊണ്ട് ഞങ്ങളിതാ എത്തുന്നു എന്ന പ്രഖ്യാപനത്തിലൂടെ മറ്റൊരു കപ്പൽ ഒരു ശരിയുടെ, ഒരു നീതിയുടെ, ഒരു ഐക്യദാർഢ്യത്തിൻ്റെ, ഒരു സഹവർത്തിത്വത്തിൻ്റെ തീരത്തേക്കെത്തുകയാണ്. അതെ, അവരുടെ കണ്ണീർ പാഴായില്ല, അവരുടെ രക്തം ചീന്തിയത് നഷ്ടപ്പെട്ടില്ല. അവരുടെ വീടുകൾ തകർന്ന കൂമ്പാരങ്ങൾക്ക് നടുവിലും അവരുടെ ജീവൻ്റെ ജീവനായി അവർ ഡിഫെൻഡ് ചെയ്തിരുന്ന, അവരാഗ്രഹിച്ചിരുന്ന, അവരുടെ സ്വത്വമായി അവർ ചിന്തിച്ചിരുന്ന അതേ ഫലസ്തീനെ ഇന്ന് ലോകഭൂപടത്തിൽ ഇടം നൽകും വിധം അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. തൊട്ടടുത്തുള്ള അറബി മുതലാളിമാർ പലരും പല രൂപത്തിലും ചതിച്ചപ്പോഴും അങ്ങനെ ചതി കണ്ടു നിൽക്കാനാവില്ലെന്ന് പറഞ്ഞ് ഓരോ രാജ്യങ്ങളും ഉണർന്നില്ലേ? ഇന്നത്തെ കാലത്തെ ഓരോ തലമുറയും ഈ അനീതിയെക്കുറിച്ച്, ഈ വംശഹത്യയെക്കുറിച്ച് തിരിച്ചറിഞ്ഞില്ലേ? ഇറ്റലി സ്തംഭിച്ചില്ലേ? എന്തിന്, ഇസ്രയേലിൻ്റെ തെരുവീതികളിൽ പോലും ഫലസ്തീനെ വംശഹത്യ അരുത്, കൊന്നുതള്ളരുത് എന്ന് പറഞ്ഞ് ജനലക്ഷങ്ങൾ തെരുവിലിറങ്ങുന്ന കാഴ്ച കണ്ടില്ലേ? ന്യൂയോർക്കിൽ വഴിമുടങ്ങിയില്ലേ? പല രാജ്യങ്ങളിലും കയറാനാവാതെ വട്ടം ചുറ്റി നെതന്യാഹു ഈ പറയുന്ന UN-ൻ്റെ ചർച്ചയ്ക്കെത്തത്തക്ക വിധം കറങ്ങിപ്പോയില്ലേ? ഫലസ്തീൻ പരാജയപ്പെട്ടോ? ഈ പോരാട്ടം പരാജയമായിരുന്നു? അല്ലേ അല്ല. വെറും മണിക്കൂറുകൾ കൊണ്ട് മാത്രം തവിടുപൊടിയാക്കി കളയാനുള്ള എല്ലാ ആയുധശേഷിയും കയ്യിലുണ്ടായിരുന്നു എന്ന് കരുതി പുറപ്പെട്ടിട്ട് രണ്ടാം വർഷവും അവർ ചെറുത്തു നിൽക്കുകയാണ്.
ഫലസ്തീനികൾ, അവിടുത്തെ മനുഷ്യർ, അവർ വീണ്ടും ചെറുത്തുനിൽപ്പിൻ്റെ പാതയിലാണ്. തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അവസാന കരാറിലും 40ഓളം ബന്ദികൾ എവിടെയെന്ന് അന്വേഷിക്കുകയാണ് ഇസ്രയേൽ. എല്ലാ സൈനിക സംവിധാനങ്ങളും എല്ലാ നിരീക്ഷണ സംവിധാനങ്ങളും എല്ലാ ആധുനിക ഉപകരണങ്ങളുമെല്ലാം ഒരു വശത്ത് തുടരുമ്പോഴും മറുവശത്ത് പട്ടിണിക്കിട്ട് കൊല്ലാക്കൊല ചെയ്യുന്ന, ഇഞ്ചിഞ്ചായി കൊല്ലുന്ന മനുഷ്യരുടെ ഫലസ്തീനിൽ ആ നിശ്ചയദാർഢ്യം, ആ വിശ്വാസം, ആ കരുത്ത് മറയ്ക്കുന്ന ആ ബന്ദികളെ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ഇപ്പോഴും ആയില്ല. അവസാനത്തെ കരാറിലും പറയുന്നത് അവരെ കൈമാറണമെന്നാണ്. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും മടക്കിത്തരാമെന്ന് ഇതിന് പോരാട്ടം നൽകിയവരും പറയുന്നു. അതുകൊണ്ട് ഈ പോരാട്ടത്തെ കേവല പരാജയത്തിൻ്റെ പോരാട്ടമല്ല, ഇതൊരു നൂറ്റാണ്ടിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ്. 47-ലും 48-ലും നടന്ന ഏറ്റവും ക്രൂരമായ ചില അനീതികളുടെ തുടക്കം അത് സാന്ത്വനത്തിൻ്റെയും അഭയാർത്ഥി സ്നേഹത്തിൻ്റെയും കഥകളാണ് പറഞ്ഞതെങ്കിൽ ഇന്ന് 2025-ൽ അതേ ഇടം നൽകിയവർ വേട്ടയാടപ്പെടുമ്പോൾ ലോകം ഒറ്റക്കെട്ടായി മറിച്ചു പറയുകയാണ്. അധികാരത്തിനു വേണ്ടിയും സ്വന്തം സംരക്ഷണത്തിനു വേണ്ടിയും അല്ലെങ്കിൽ വേറെന്തെങ്കിലും വിരോധത്തിനു വേണ്ടിയുമൊക്കെ ആ പക്ഷത്ത് നിൽക്കുമ്പോഴും ലോകത്തിൻ്റെ വിശ്വാസ സമൂഹത്തിൻ്റെ മാർപ്പാപ്പ പോലും ഫലസ്തീൻ കൊടിയുമേന്തി അതിൻ്റെ മുന്നിൽ നിന്ന് ലോകത്തിന് സന്ദേശം നൽകുമ്പോൾ എവിടെയാണ് ഫലസ്തീനിലെ പോരാട്ടം പരാജയമായത്? എവിടെയാണ് ഫലസ്തീൻ തോറ്റുപോയത്? നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ത്രിവർണ്ണ പതാക വാനത്തിൽ ഉയർന്നു പറക്കാൻ എന്തൊക്കെ നഷ്ടപ്പെടുത്തി നമ്മൾ? എന്തെല്ലാം നമുക്ക് കൈമോശം വന്നു? ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ മരിച്ചില്ലേ? എത്രയോ ആളുകളുടെ ജീവിതം തകർന്നില്ലേ? എത്രയോ പരശതം കോടി രൂപയുടെ സമ്പത്ത് കൊള്ള ചെയ്യപ്പെട്ടില്ലേ? അവസാനിച്ചോ അവിടെ? ഇല്ല. നമ്മളൊടുവിൽ വിജയത്തിൻ്റെ പതാക പാറിക്കളിച്ച് തിരിച്ചു വന്നു. അതെ, നീതിയാണ് ഫലസ്തീൻ. അതുകൊണ്ട് അത് പരാജയപ്പെടില്ല, അത് പുനർജനിക്കും. ഇനി പുനർജനിക്കുന്നത് ഈ കുഞ്ഞുങ്ങളുടെ രക്തം പുരണ്ട മണ്ണിൽ നിന്ന് തന്നെയായിരിക്കും.